ശങ്കു, കേന്ദ്ര സർക്കാർ നയങ്ങൾക്ക് എതിരെ ആയിരുന്നല്ലോ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അപ്പോൾ നേരത്തെ അഡ്വക്കേറ്റ് അസ്കർ പറഞ്ഞത്, അതായത് കോർപ്പറേറ്റ് വൽക്കരണം അത് അവസാനിപ്പിക്കണം, അതുപോലെ ഈ സാമ്പത്തിക അസമത്വം അത് ഇല്ലാതാക്കണം, ഇതൊക്കെയാണ് പ്രധാന ഡിമാൻഡ്. പക്ഷേ ആ ആ ഡിമാൻഡുകൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ പലവട്ടം അവതരിപ്പിച്ചെങ്കിലും അതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഈ കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു ഒരു പൊതു പണിമുടക്കിനെ കുറിച്ച് അറിഞ്ഞു കാണുമോ ശങ്കു? കാരണം ഈ രാജ്യത്തിൻ്റെ തെക്കേ അറ്റത്ത് ഒരു ഒരു കോണിൽ ഇതുപോലെ സമരാഭാസം ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റ് ഒരു സംസ്ഥാനത്തും ഒരു ചലനം പോലും ഉണ്ടാക്കാൻ സാധിച്ചില്ല. തൊട്ടപ്പുറത്ത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകത്തിലും അതുപോലെ തമിഴ്നാട്ടിലും പോലും ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണവും എടുത്തതാണ്. അവർക്ക് പലർക്കും അറിയില്ല ഇങ്ങനെയൊരു പൊതുപണിമുടക്കിനെ കുറിച്ച്. കേന്ദ്ര സർക്കാർ ഇതുവല്ലതും അറിഞ്ഞു കാണുമോ ശങ്കു?
കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടക്കുന്ന അതിസൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരെ അറിയുന്ന ഒരു സംവിധാനമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടെ ഇന്റലിജൻസ് റഡാറിൽ ഇത്തരം ഒരു പ്രവർത്തനവും വന്നു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതല്ലാതെ ഇത് രാജ്യത്തെ പിടിച്ചു കുലുക്കിയത് കൊണ്ട് ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ളവരൊക്കെ ഞെട്ടിയിട്ട് എന്താണ് കേരളത്തിൽ നിന്ന് ഒരു പുകപടലം ഉയരുന്നത് എന്ന് നോക്കാൻ മാത്രമുള്ള കരുത്തൊന്നും ഇന്നത്തെ സമരത്തിന്. ഒന്നാമത്തെ ആ പ്രയോഗം തന്നെ ഒരു ഓക്സിമോറോണാണ്. ഒരു പണിമുടക്ക് വിജയിക്കുക, ഒരു പണിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും, പണിയെടുക്കാതിരിക്കുന്നതിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് വിജയിക്കാണ്ടിരിക്കുക വിജയിക്കാൻ പറ്റുക? നിങ്ങളൊരു പണിയും ചെയ്യുന്നില്ല, വേറെ ആരെക്കൊണ്ട് ഒരു പണി എടുപ്പിക്കുന്നില്ല, അതൊരു സമ്പൂർണ്ണ തോൽവിയല്ലേ? അതിൽ ജയമില്ലല്ലോ. സമാധാനപരമായി മർദ്ദിക്കുക, ഈ വെളിച്ചമുള്ള ഇരുട്ട് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പ്രയോഗമാണ് പൊതുപണിമുടക്ക് വിജയിക്കുക എന്ന് പറയുന്നത്. പൊതുപണിമുടക്ക് സംസ്ഥാനത്തിന് തന്നെ വലിയ സാമ്പത്തിക ആഘാതം ഉണ്ടാക്കുന്ന, ലക്ഷങ്ങളുടെ കോടികളുടെ വരുമാന നഷ്ടം ഓരോ ദിവസം ഈ സംസ്ഥാനത്തിന് മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു തെറ്റായ മാതൃകയാണ് എന്നത് ഇതിനോടകം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവേണ്ടതാണ്. ചില ആളുകൾക്ക് വളരെ വൈകിയാണ് വിവേകം ഉണ്ടാവാറുന്നത്. ഏതായാലും ശ്രീമാൻ ഹസ്കർ ഇന്ന് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല പാർട്ടി പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഇത് താഴെ തട്ടിലേക്ക് പോലും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ളൊരു അവബോധം എത്തിയിട്ടില്ല. ഞാനിന്ന് പല ആളുകളോടും ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പല ആളുകളോടും ഞാൻ ചോദിച്ചിരുന്നു, എന്താണ് ഇന്നത്തെ പണിമുടക്കിന്റെ ആവശ്യം, എന്താവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പണിമുടക്ക് നടത്തുന്നത്? എല്ലാവരും പറയുന്നത് കേന്ദ്ര നയങ്ങൾക്കെതിരെ, കാവ്യവൽക്കരണത്തിനെതിരെ, കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് ബൂർഷ്വാ നയങ്ങൾക്കെതിരെ എന്നൊക്കെയാണ്. പക്ഷെ പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സാഹചര്യം ലേബർ കോഡ് പിൻവലിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ലേബർ കോഡ് നാട്ടിൽ വന്നിട്ടുള്ളതിന്റെ ഒരു സാഹചര്യം നമുക്കറിയാം. അതായത് ഈ രാജ്യത്ത് നിലനിന്നിരുന്ന ഇരുപത്തൊൻപത് സെൻട്രൽ ലേബർ ലോകളെ യൂണിഫൈ ചെയ്തുകൊണ്ട്, മോഡേണൈസ് ചെയ്തുകൊണ്ട്, അവയെ കൂടുതൽ സിംപ്ലിഫൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ലേബർ കോഡുകൾ കൊണ്ടുവരുന്നത്. ഈ ലേബർ കോഡ് കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ഈ രാജ്യത്ത് എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അന്നത്തെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന രവീന്ദ്ര വർമ്മയുടെ നേതൃത്വത്തിൽ ഒരു രണ്ടാം തൊഴിൽ കമ്മീഷൻ രൂപീകരിക്കുന്നു. ഈ തൊഴിൽ കമ്മീഷൻ രാജ്യത്ത് അന്ന് നിലനിന്നിരുന്ന ഇരുപത്തിനാല് തൊഴിൽ നിയമങ്ങളെ പഠിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി രണ്ട് ജൂണിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഈ നിലനിൽക്കുന്ന വ്യത്യസ്ത മേഖല, ഇപ്പൊ മിനിമം വേജസ് ആക്ട് ഉണ്ട്, എംപ്ലോയ്മെന്റ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പ്രോഗ്രാം ഉണ്ട്, ഇങ്ങനെ പല നിയമങ്ങളാണ് തൊഴിലാളികളുടെ അഭിവൃദ്ധിയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈക്വൽ റെമ്യൂണറേഷൻസ് ആക്ട് ഉണ്ട്. ഈ ഇരുപത്തിനാല് നിയമങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് പൊതുവായിട്ടൊരു കോഡ് തയ്യാറാക്കണം എന്നുള്ളത് രണ്ടാം തൊഴിൽ കമ്മീഷൻ രണ്ടായിരത്തി രണ്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഏതാണ്ട് പതിനെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കാര്യത്തിൽ ഒട്ടും മുന്നോട്ട് പോകാൻ ഈ രാജ്യത്ത് അതുവരെ ഭരിച്ചിട്ടുള്ള ഭരണ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് എല്ലാ തൊഴിൽ സംഘടനകളുടെയും ആവശ്യം മാനിച്ചുകൊണ്ടാണ് ലേബർ കോഡുകൾ തയ്യാറാക്കാൻ തയ്യാറായത്. അപ്പൊ അന്ന് രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങൾ പഠിക്കുകയും ഈ തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളാക്കിയിട്ട് വിഭജിക്കുകയും അങ്ങനെ നാല് കോഡുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ കോഡുകൾ എളമരം കരീം കൂടി അംഗമായിട്ടുള്ള തൊഴിൽകാര്യ സമിതി പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടിട്ട് പാർലമെന്ററി കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷമാണ് ഇത് ബില്ലായിട്ട് അവതരിപ്പിക്കുന്നത്. എളമരം കരീം അംഗമായിട്ടുള്ള പാർലമെന്റിന്റെ തൊഴിൽകാര്യ സമിതി കൂടി പരിശോധിക്കുകയും ശരിവെക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന ലേബർ കോഡുകൾ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വരുന്നത്. ഈ ലേബർ കോഡുകൾ എന്ന് പറയുന്നത് ഒന്ന് കോഡ് ഓൺ വേജസ് ആണ്, രണ്ട് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡാണ്, മൂന്ന് occupational safety health and working conditions കോഡാണ്, നാല് കോഡ് ഓൺ സോഷ്യൽ സെക്യൂരിറ്റി ആണ്. നാലും വളരെ പ്രധാനപ്പെട്ട കോഡുകളാണ്. അതിൽ ആദ്യത്തേത് കോഡ് ഓൺ വേജസ് എന്ന് പറയുന്നത് വേതനവുമായി ബന്ധപ്പെട്ട്, അപ്പൊ മിനിമം വേജസ് ആക്ട് ഉണ്ട്, ഈക്വൽ റെമ്യൂണറേഷൻസ് ആക്ട് ഉണ്ട്, ഇങ്ങനെ വേതനവുമായി ബന്ധപ്പെട്ട് നാലോ അഞ്ചോ കേന്ദ്ര നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളെ മുഴുവൻ സംയോജിപ്പിച്ചുകൊണ്ട് എല്ലാ തൊഴിലാളികൾക്കും, അസംഘടിത മേഖലയിലുള്ളവർക്കും സംഘടിത മേഖലയിലുള്ളവർക്കും മിനിമം വേജസ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കോഡ് ഓൺ വേജസ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മിനിമം വേജസ് ആക്ട് അവതരിപ്പിച്ചു. അത് നിയമമായി ചട്ടമായി നിലവിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മാത്രമാണ്. അത് വന്ന സമയത്തും സംഘടിത മേഖലയിലുള്ള കേവലം ഏഴ് ശതമാനം തൊഴിലാളികൾക്ക് മാത്രമേ ആ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടിയിട്ടുള്ളൂ. തൊണ്ണൂറ്റിമൂന്ന് ശതമാനം തൊഴിലാളികളും ഈ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടാത്തവരായിട്ട് പുറത്തു നിൽക്കുകയാണ്. അങ്ങനെയുള്ള അസംഘടിത തൊഴിലാളികൾക്ക് കൂടി ഈ മിനിമം വേജസ് ആക്ടിന്റെ പ്രൊട്ടക്ഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് കോഡ് ഓൺ വേജസ് അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. തൊഴിൽ മേഖലയിലുള്ള തൊഴിലാളികളും ഈ വ്യവസായികളും തമ്മിലുള്ള തർക്കങ്ങൾ ലഘൂകരിക്കാനും അതിൽ വളരെ സ്പീഡി ആയിട്ടുള്ള ഡിസ്പോസൽസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ occupational safety health and working conditions, അവരുടെ തൊഴിൽ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട പരിരക്ഷകൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒ എസ് എച്ച് കോഡ് എന്ന് പറയുന്ന occupational safety health and working conditions code കൊണ്ടുവന്നിട്ടുള്ളത്. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളത് സോഷ്യൽ സെക്യൂരിറ്റി കോഡാണ്, സാമൂഹ്യ സുരക്ഷാ കോഡാണ്. അതായത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ കൂടി സാമൂഹ്യ സുരക്ഷയുടെ മേഖലയിലേക്ക് കൊണ്ടുവരികയും സംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് കിട്ടുന്ന സോഷ്യൽ സെക്യൂരിറ്റി പദ്ധതികൾ, എംപ്ലോയ്മെന്റ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പ്രോഗ്രാം പോലെ, ഹെൽത്ത് ഇൻഷുറൻസ് പോലെയുള്ള സാമൂഹ്യ പരിരക്ഷകൾ അവർക്ക് കൂടി കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് ഈ നാല് കോഡുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിച്ചതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വേജസ് കോഡും രണ്ടായിരത്തി ഇരുപതിൽ ബാക്കി മൂന്ന് കോഡുകളും നിലവിൽ വന്നു. ഇതിൽ ഏറ്റവും കൗതുകമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കോഡുകൾ പാർലമെന്റ് പാസ്സാക്കിയതിനു ശേഷം ആദ്യമായിട്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങളും ആക്ടും രൂപീകരിച്ചിട്ട് ഈ കോഡ് നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനം കേരളമാണ്. പിണറായി വിജയൻ സർക്കാരാണ് ആദ്യമായിട്ട് ഈ കോഡുകൾക്ക് ചട്ടങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ ആക്ടും രൂപീകരിച്ചുകൊണ്ട് ഇത് നടപ്പിൽ വരുത്തിയത്. ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള നിയമത്തില് ഒരു എന്താണ് ഒരു തൊഴിലാളി യൂണിയന്, ഒരു ലേബർ യൂണിയന് ഈ പറയുന്ന പദ്ധതിയുടെ ഭാഗമാവണമെങ്കിൽ ആയിരം രൂപയാണ് രജിസ്ട്രേഷൻ ചാർജ് നിശ്ചയിച്ചിരുന്നെങ്കിൽ പിണറായി സർക്കാർ അത് കേരളത്തിൽ അവതരിപ്പിച്ചപ്പോ ഈ രജിസ്ട്രേഷൻ ചാർജ് പതിനായിരം രൂപയാക്കി അവരുടെ വക ഒരു പത്തിരട്ടി കയ്യിൽ നിന്ന് ഇട്ടു. അത് പോട്ടെ, പക്ഷെ അപ്പൊ പോലും ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കാൻ തയ്യാറായിട്ടുള്ള സംസ്ഥാനം കേരളമാണ്. മാത്രമല്ല കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഈ കാര്യത്തിന് സംസ്ഥാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് കത്തയച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ അംഗീകരിച്ച, ഇവർ നടപ്പാക്കിയിട്ടുള്ള ഒരു കാര്യം പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സമരം ചെയ്യുന്നത് എന്നത് എത്ര വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് ഇവിടെ ആവശ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മിനിമം വേജസ് കോഡ് എത്രയാണ് കൃത്യമായിട്ടുള്ള മിനിമം വേജ് എന്നത് പറയുന്നില്ല. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള മിനിമം വേജ് എത്രയാണെന്ന് നിഷ്കർഷിക്കണം. ഇരുപത്തി ആറായിരം രൂപ മിനിമം വേജസ് ആയിട്ട് നിശ്ചയിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒരു നിയമത്തിലും നമുക്ക് എത്രയാണ് മിനിമം വേജ് എന്ന് പറയാൻ കഴിയില്ല. കാരണം വേജ് എന്ന് പറയുന്നത് സാമൂഹിക സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലനിൽക്കുന്നതാണ്. ഇന്ന് നമ്മളിപ്പോ ഇരുപത്തി ആറായിരം എന്ന് പറഞ്ഞു, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കില്ല, അന്നത് മാറ്റേണ്ടി വരും. അപ്പൊ അതിലെന്താണ് ഗൈഡ് ലൈൻസ് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
അതെ
നമ്മൾ ഒരിക്കലും മിനിമം സപ്പോർട്ട് പ്രൈസ് എത്രയാണെന്ന് എം എസ് പിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ പറയാറില്ല. കാരണം ഇത് ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു സംഗതിയാണെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇവർ പറയുന്നു ഇരുപത്തി ആറായിരം രൂപ മിനിമം വേജസ് ആയിട്ട് കൊടുക്കണം എന്ന് പറയുന്നു. അത് പറയാനുള്ള ധാർമ്മികാധികാരം കേരള സംസ്ഥാനത്തിലുണ്ടോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യമാണ്. കാരണം പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ ഒൻപത് കൊല്ലമായിട്ട് കേരളത്തിൽ ഭരിക്കുമ്പോൾ എത്ര മേഖലകളിൽ ഉള്ള തൊഴിലാളികൾക്ക് ഇരുപത്തി ആറായിരം രൂപ മിനിമം വേജ് ആയിട്ട് നമ്മുടെ സംസ്ഥാനം കൊടുക്കുന്നുണ്ട്? ഏറ്റവും അവസാനം ഇവരുടെ ഈ കാര്യത്തിലുള്ള നയം തന്നെ പരിശോധിച്ച് നോക്കൂ. സി പി എമ്മിന്റെ ഏറ്റവും അവസാനം കഴിഞ്ഞിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള നയരേഖയിൽ പറയുന്നത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വ്യവസായ തകർച്ചയ്ക്ക് കാരണം തൊഴിലാളി യൂണിയനുകളുടെ പ്രായോഗികമല്ലാത്ത ഇടപെടലുകളാണ്. ആ കാര്യത്തിൽ തൊഴിലാളി യൂണിയനുകൾ യൂണിയനുകൾ കൂടി തെറ്റ് തിരിച്ചറിഞ്ഞ് എന്താണ് പരിശോധനാ നടപടികളിലേക്ക് തിരിയണം.
ഓ
തൊഴിലാളികളുടെ പക്ഷത്തു നിന്ന് മാത്രം ചിന്തിച്ചാൽ പോരാ, വ്യവസായികളുടെ പക്ഷത്തു നിന്ന് കൂടി ചിന്തിക്കണം.
അതെ
അവർക്ക് സാധ്യമായിട്ടുള്ള ഡിമാൻഡുകൾ മാത്രമേ മുന്നോട്ട് വെക്കാൻ പാടുള്ളൂ. മിനിമം വേജസ് കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തടത്ത് മിനിമം വേജസ് ഡിമാൻഡ് ചെയ്യരുത്. ഞാൻ പറയുന്നില്ല, സി പി എമ്മിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള നയരേഖയിൽ പറയുന്ന കാര്യമാണ്. ആ നയരേഖയ്ക്ക് നേരെ വിപരീതമായിട്ട് ഇവർ പറയണത് എന്താണ്? ഇരുപത്തി ആറായിരം രൂപ എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേജസ് കൊടുക്കണം എന്ന് പറയുകയാണ്. ഇപ്പൊ കേരളത്തിൽ ഞാനൊരു മൂന്നോ നാലോ മേഖലകൾ മാത്രം പറയാം. ഇപ്പൊ കശുവണ്ടി തൊഴിലാളികളുടെ കാര്യം എടുക്കുക. കേരളത്തില് എണ്ണൂറ് കശുവണ്ടി ഫാക്ടറികളും മൂന്നര ലക്ഷം കശുവണ്ടി തൊഴിലാളികളും ഉണ്ടായിരുന്നു. ഇപ്പോ ഈ എന്താ പറയുക, സർക്കാരിന്റെ പിടിപ്പ് കേട് കൊണ്ട് ആ മേഖലയിലോടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള തമസ്കരണം കൊണ്ട്, അവഗണന കൊണ്ട് നൂറിൽ താഴെ കശുവണ്ടി ഫാക്ടറികളെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഇവർക്ക് ഇപ്പൊ കിട്ടുന്ന മിനിമം വേജ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ആറായിരം രൂപയാണ്. കശുവണ്ടി തൊഴിലാളികൾക്ക് പണി ഉണ്ടെങ്കിൽ കിട്ടുന്ന വേതനം എന്ന് പറയുന്നത് ആറായിരം രൂപയാണ്. കയർ മേഖലയുടെ കാര്യം എടുത്തു നോക്കൂ. രണ്ടായിരത്തി പതിനെട്ടിൽ നിശ്ചയിച്ചിട്ടുള്ള കയർ മേഖലയുടെ മിനിമം വേജസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോ അസാധുവായി, അതിന്റെ കാല കാലാവധി കഴിഞ്ഞു. അതുകൊണ്ട് അത് പരിഷ്കരിക്കണമെന്ന ആവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിൽക്കുകയാണ്. ഇതുവരെയായിട്ടും അത് പരിഷ്കരിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, സമ്പൂർണ്ണമായിട്ട് കയർ മേഖല തകർന്നു. തമിഴ്നാട്ടിൽ നിന്ന് ചകിരി കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ കേരളത്തിൽ എന്താണ് കയർ മേഖല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
തോട്ടം തൊഴിലാളികളുടെ കാര്യം എടുത്തു നോക്കൂ. തോട്ടം തൊഴിലാളികൾക്ക് ഇപ്പോഴും സംസ്ഥാനത്ത് ദിവസക്കൂലി എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ലയങ്ങളിലാണ് അവരിപ്പോഴും താമസിക്കുന്നത്. ഒരു പരിരക്ഷയും സാമൂഹ്യ സുരക്ഷാ പരിരക്ഷകളും ഇവർക്ക് കിട്ടുന്നില്ല. അഞ്ഞൂറ് രൂപ ദിവസക്കൂലിക്ക് ലയങ്ങളിൽ താമസിക്കുന്ന കോൺട്രാക്ട് തൊഴിലാളികളായിട്ട് ഇവരിപ്പോഴും തുടരുകയാണ് സംസ്ഥാനത്ത്. അതേപോലെ തന്നെ മറ്റേ കെ എസ് ആർ ടി സിക്കാരുടെ കാര്യം എടുത്തു നോക്കൂ. കെ എസ് ആർ ടി സിയില് നാലായിരം ജീവനക്കാര് എം പാനൽ ജീവനക്കാരായിട്ട് ഇവർ ജോലിക്ക് വെച്ചിരുന്നു. അവർക്ക് നാനൂറ് രൂപയാണ് പെർ ഡേ ശമ്പളം കൊടുത്തിരുന്നത്. അങ്ങനെയുള്ള ആളുകളെ സ്ഥിരപ്പെടുത്താതെ അവസാനം ഈ നാനൂറ് രൂപ ദിവസക്കൂലി മേടിച്ചിരുന്ന ആൾക്കാർ അതുപോലും മുഴുവൻ കൊടുത്തില്ല. അവസാനം ഈ നാലായിരം പേരും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ജോലി ഒഴിവാക്കിയിട്ട് മടങ്ങി പോകേണ്ട സാഹചര്യം ഉണ്ടായി. കർഷകരുടെ കാര്യം നിങ്ങൾ എടുത്തു നോക്കൂ. കർഷകർക്ക് ഇപ്പൊ ഇന്ന് കേരളത്തിൽ നെല്ലിന് ഒരു കിലോ നെല്ലിന് വില കൊടുക്കുന്നത് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ്. ഇതിൽ ഇരുപത്തിമൂന്ന് രൂപയും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. അഞ്ച് രൂപ ഇരുപത് പൈസയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത്. ഇത് ആദ്യം കേരള സംസ്ഥാനം കൊടുത്തിരുന്നത് ഒൻപത് രൂപ അൻപത് പൈസയായിരുന്നു. കേന്ദ്ര സർക്കാർ കാലോചിതമായിട്ട് കേന്ദ്രത്തിന്റെ വിഹിതം കൂട്ടുമ്പോ ആ ആനുകൂല്യം തൊഴിലാളിക്ക് കിട്ടാണ്ടിരിക്കാൻ കേരള സംസ്ഥാനം അവരുടെ വിഹിതം കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. തൊഴിലാളിക്ക് ഇരുപത്തെട്ട് രൂപ കൊടുത്താൽ മതിയല്ലോ. അപ്പൊ കേന്ദ്രം അഞ്ച് രൂപ കൂട്ടി ഇവിടുന്ന് അഞ്ച് രൂപ കുറയ്ക്കും. തൊഴിലാളിക്ക് ആ കാശ് കിട്ടരുത്, ആ കാശും കൂടി ഞങ്ങൾക്ക് കിട്ടണം. ഇവരാണ് പറയുന്നത് തൊഴിൽ കർഷക തൊഴിലാളികൾക്ക് മിനിമം വേജസ് വേണം എന്ന് പറയാനുള്ള എന്ത് ധാർമ്മികാധികാരമാണ് ഇവർക്കുള്ളത് എന്നുള്ളത് ചോദിക്കുകയാണ്.
അതെ അതെ അസ്കർ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
മാത്രമല്ല ഈ കർഷകരുടെ കാര്യം കർഷകരുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഈ നെല്ല് സംഭരണം എന്ന് പറഞ്ഞിട്ട് കർഷകരുടെ നെല്ല് സംഭരിച്ചിട്ട് ഈ പി ആർ എസ് എന്താ ചെയ്യുന്നത്? കർഷകന്റെ പേരിൽ കർഷകൻ അറിയാണ്ട് ലോൺ എടുക്കുകയാണ്. എന്നിട്ട് ഈ ലോണ് തിരിച്ചടിക്കാൻ വേണ്ടി നോട്ടീസ് വരുന്ന സമയത്ത് ഈ എന്താണ് നെല്ലും കൊടുത്തു പൈസ ഇല്ല, ലോണിന്റെ ബാധ്യതയും വന്നിട്ട് ഈ കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ പോലും തയ്യാറാവാത്ത ആളുകൾ അവർ പറയാണ് കർഷകർക്ക് മിനിമം വേജസ് കൊടുക്കണമെന്ന്. മറ്റ് മേഖലകളിലുള്ള അപ്പൊ ഞാനൊരു നീണ്ട ലിസ്റ്റ് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ചുറ്റുവട്ടത്ത് പരിചയം ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അധ്യാപകർ അല്ലെങ്കിൽ മറ്റ് സർക്കാർ ജീവനക്കാർ, കേരളത്തിൽ പതിനാറ് മാസമായിട്ട് ഇവർക്കൊന്നും ഈ പറയുന്ന ഇത് കിട്ടിയിട്ടില്ല. അല്ല, പതിനാറല്ല, നാൽപ്പത്തഞ്ച് മാസമായിട്ട് ഇവർക്ക് ഡി എ കിട്ടിയിട്ടില്ല. അതായത് ശമ്പളത്തിന്റെ പതിനെട്ട് ശതമാനമാണ് ഡി എ. ആ ഡി എ കൊടുക്കാതെയായിട്ട് നാൽപ്പത്തഞ്ച് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഡി എ കുടിശ്ശിക കൊടുക്കാൻ മാത്രം പതിനായിരം കോടി രൂപയിൽ കൂടുതൽ ആവശ്യം വരുമെന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങളൊരു കെട്ടിടം ഉണ്ടാക്കി, കെട്ടിടത്തിന് ലൈസൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വർദ്ധിപ്പിച്ചിട്ടുള്ള കെട്ടിട സെസ് കൊടുക്കണ്ടേ? പക്ഷെ കെട്ടിട തൊഴിലാളിക്ക് ഇപ്പോഴും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നില്ല. പതിനാറ് മാസമായിട്ട് കെട്ടിട തൊഴിലാളിയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യം എടുത്തു നോക്കൂ. കേന്ദ്ര സർക്കാർ ഇതാ എട്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ രൂപീകരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ ശമ്പള പരിഷ്കരണം നടത്താൻ തയ്യാറായി കഴിഞ്ഞു. സംസ്ഥാനത്ത് ഇപ്പോഴും പന്ത്രണ്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിനെ പറ്റി ആലോചിച്ചിട്ട് പോലുമില്ല. ഇവരുടെ കോടിക്കണക്കിന് രൂപയുടെ ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇപ്പോഴും എന്താണ് സർക്കാർ കടമാക്കി നിലനിർത്തിയിരിക്കുകയാണ്.
Yes
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞു. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് എന്താ പറഞ്ഞിരുന്നത്? ഈ പറയുന്ന കോൺട്രിബ്യൂട്ടറി പെൻഷൻ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞു. ഒമ്പത് കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ആക്കിയിട്ടില്ല. പോട്ടെ, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള യൂണിഫൈഡ് പെൻഷൻ സ്കീമിലെങ്കിലും ഇവരെ ഉൾപ്പെടുത്താനുള്ള മനസ്സ് കാണിക്കണ്ടേ? അതുപോലും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇപ്പൊ സമരം ചെയ്ത് എന്ത് പറഞ്ഞിട്ടാണ്? ഇന്നത്തെ തൊഴിൽ പണിമുടക്കിന്റെ ആവശ്യം എന്താ? ഓൾഡ് പെൻഷനിലേക്ക് മടങ്ങി പോകണമെന്നാണ്. ഇതൊക്കെ പറയാൻ ഇവർക്ക് എങ്ങനെയാ സാധിക്കുന്നെന്നുള്ളതാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടി, വെള്ളക്കരം കൂട്ടി, വൈദ്യുതിക്കരം കൂട്ടി, മറ്റ് മറ്റ് സെസ്സുകളെല്ലാം കൂട്ടി.
yes
എന്നിട്ട് പറഞ്ഞു കേന്ദ്ര സർക്കാർ രാജ്യത്ത് അന്യായമായിട്ടുള്ള കരങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരന്റെ ജീവിതത്തെ പൊറുതിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോ യാതൊരു എന്താ പറയാ യാതൊരു ധാർമ്മികതയില്ലാത്ത ഒരു പണിമുടക്കാണിത്.
yes
ഇത് നടത്തുന്ന ആളുകൾ സത്യത്തിൽ അവരുടെ നയങ്ങൾക്കെതിരെ നടത്തുന്നതാണിത്. കേരളത്തിലെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം ഞാൻ പറയാം, തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെന്ന് പറയുന്നത്. കേരളത്തിൽ ഇന്ന് അറുപത് ശതമാനം തൊഴിലാളികളും കരാർ തൊഴിലാളികളാണ്. അതായത് തൊഴിൽ മേഖലയിലെ കരാർവൽക്കരണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഭരണത്തിൽ കയറിയിട്ടുള്ള ആൾക്കാരാണ് ഇവര്. എന്നാൽ പി എസ് സിനെ കേവലം നോക്കൂത്തിയാക്കിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ എന്താണ് തൊഴിലാളി അപ്പോയിന്റ്മെന്റ് ഓഫീസുകളാക്കി മാറ്റിക്കൊണ്ട് ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ ബാക്ക്ഡോറിലൂടെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലിക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പി എസ് C കൊണ്ട് ആകെ ഉപകാരമുള്ളത് പി എസ് സി ചെയർമാനും പി എസ് സി മെമ്പർമാർക്കും മാത്രമാണ്.
yes
അറിഞ്ഞില്ലേ, രണ്ട് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപയായിരുന്നു പി എസ് സി ചെയർമാന്റെ ശമ്പളം. അത് വർദ്ധിപ്പിച്ചിട്ട് ഇപ്പൊ മൂന്ന് പോയിന്റ് എട്ട് ഏഴ് ലക്ഷമാക്കി.
അതെ.
അതേപോലെ തന്നെ രണ്ട് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷമായിരുന്നു പി എസ് സി അംഗങ്ങളുടെ ശമ്പളം. അത് വർദ്ധിച്ചിട്ട് ഇപ്പൊ മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷമാക്കി. അതായത് മൂന്നര കോടി ജനങ്ങളുള്ള സംസ്ഥാനത്ത് ഇരുപത്തൊന്ന് അംഗമുള്ള ഒരു പി എസ് സി, ഇവർക്ക് എല്ലാവർക്കും നാല് ലക്ഷവും മൂന്നര ലക്ഷം രൂപ ശമ്പളം. മഹാരാഷ്ട്രയിലെ പി എസ് സിയിൽ ഏഴ് അംഗങ്ങളേ ഉള്ളൂ എന്ന് ആലോചിക്കണം.
യെസ്.
അപ്പോ ഇവരുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് എന്താണ് അനധികൃതമായിട്ട് വാരിക്കോരി കൊടുക്കുകയും എന്നാൽ യഥാർത്ഥ തൊഴിലാളികൾക്ക് അവർ ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളം പോലും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംസ്ഥാനം അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള എന്താണ് നയരേഖയ്ക്ക് വിരുദ്ധമായി, അവർ തന്നെ നടപ്പാക്കിയിട്ടുള്ള ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു സമരം നടത്തിയിട്ട് ആ സമരം വിജയിച്ചു എന്ന് അവകാശപ്പെടുന്നത് പരിഹാസ്യമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.